ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഡിസ്കൗണ്ട് സെയിലിന് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നേരത്തെ ഇത് കൊടുത്തു വന്നത് അറുന്നൂറ്റി എൺപത് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. യോക്ക് പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ്റി എൺപത് രൂപ, ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. വ്യത്യസ്തമായ പത്തോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഡിസ്കൗണ്ടിന് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. അറുന്നൂറ്റി എൺപത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്, ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. വ്യത്യസ്തമായ മൂന്നോളം പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് യോക്ക് പോർഷൻ വരുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ലൈനിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. ഇത് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ടോപ്പ് ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. അറുന്നൂറ്റി എൺപത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്, ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ടോപ്പ് ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നേരത്തെ കൊടുത്തത് അറുന്നൂറ്റി എൺപത്, ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. മറ്റൊരു പാറ്റേൺ, ഇതിൽ മൂന്നോ നാലോ കളർ ഷോപ്പിൽ ലഭ്യമാണ്. ഒറ്റ പീസാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് അറുന്നൂറ്റി എൺപത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്, ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്, അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. അടുത്ത പാറ്റേൺ, ഇത് ബോഡി മുഴുവനായും ഒരു ലൈൻ വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിലാണ് വർക്ക് വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഇത് കൊടുത്തു വന്നത് നേരത്തെ അറുന്നൂറ്റി എൺപത് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. ഇതും പത്തോളം കളർ ഷോപ്പിൽ ലഭിക്കുന്നതാണ്. ഫ്രണ്ട് സൈഡിലെ വർക്കിൽ വ്യത്യാസം വരുന്നുണ്ട്. മൂന്ന് വ്യത്യസ്തമായ വർക്കിലാണ് ഇത് ഷോപ്പിൽ വന്നിരിക്കുന്നത്.
ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. അറുന്നൂറ്റി എൺപത് രൂപക്കാണ് നേരത്തെ ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഈ അമ്മേ, ആ രഞ്ജിച്ച് ഒന്ന് ടോപ്പ് ഷേപ്പാക്കാൻ കിട്ടുന്നു ഇതുവരെ.
നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. രണ്ടാമത്തെ പാറ്റേണിലും ബോഡി മുഴുവനായും സെൽഫ് വർക്ക് വരുന്നുണ്ട്, ഒരു ലൈൻ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കുമാണ് വരുന്നത്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തി. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ്റി എൺപത് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഡ്രസ്സിന്റെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.